ഞാൻ എല്ലാ ദിവസവും നല്ലതുപോലെ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പലതരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്. പക്ഷെ എന്റെ ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാവുന്നില്ല, നല്ലൊരു മാറ്റം എന്റെ ജീവിതത്തിൽ വന്നിട്ടില്ല, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ മാറിയിട്ടില്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് നിരന്തരമായി അനുഭവിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഒരാൾ എന്നോട് ചോദിച്ച ചോദ്യമാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. യൂട്യൂബിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ പലതരത്തിലുള്ള മന്ത്രങ്ങൾ ജപിച്ചാൽ നല്ല മാറ്റങ്ങളുണ്ടാവും, ആ മന്ത്രം ജപിച്ചാൽ ഈ ഗുണം, ഈ മന്ത്രം ജപിച്ചാൽ ആ ഗുണം എന്നൊക്കെ പല വീഡിയോകളും കണ്ടിട്ട് പലരും പല മന്ത്രങ്ങളും ജപിക്കും. എന്നിട്ട് അതിന് യാതൊരു ഫലവും ലഭിക്കുന്നില്ല എന്ന് പരാതി പറയാറുണ്ട്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏത് മന്ത്രമാണ് ഗുണമാകുന്നത്, ഏതൊക്കെ തരത്തിൽ ഉപാസന ചെയ്താലാണ് ഗുണമാകുന്നത് എന്ന് ഒരു നല്ല ആചാര്യനെ കണ്ട് നമ്മുടെ ജാതകം പരിശോധിച്ച് അതിനകത്തിലെ അഞ്ചാം ഭാവവും ഒൻപതാം ഭാവവും ഒക്കെ പരിശോധിച്ച് ഒപ്പം ലഗ്നഭാവം ഇതെല്ലാം നോക്കി നമുക്ക് അനുയോജ്യമായ ദേവത ഏതാണെന്ന് കണ്ടെത്തി അതിനെ ഉപാസിച്ചാൽ മാത്രമേ നമ്മുടെ കാലദോഷങ്ങൾക്കും നമ്മുടെ പ്രകൃത്യാലുള്ള എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാവുകയുള്ളൂ. ഏതെങ്കിലും ആളുകളൊക്കെ പറയുന്നത് കേട്ട് ഏതെങ്കിലുമൊക്കെ മന്ത്രം ജപിച്ചാൽ അത് നമുക്ക് ഗുണം ചെയ്യണം എന്നില്ല. നമുക്ക് ഏറ്റവും അനുയോജ്യമായ ദേവത ഏതാണ് എന്ന് നമ്മുടെ ജാതകം പരിശോധിച്ച് അതിലൂടെ നമ്മൾ കണ്ടെത്തണം. അതല്ലെങ്കിൽ ചിലർക്ക് പാരമ്പര്യമായി ചില ഉപാസനാ കാര്യങ്ങളുണ്ടാവും. വെച്ചാശ്രയങ്ങളെന്നും കുര്യാലയെന്നുമൊക്കെ പറയുന്ന നിരവധി സങ്കേതങ്ങളുണ്ടാവും. അവിടെ പൂർവികർ ആചരിച്ചു വന്നിരുന്നതായ ചില ആചരണങ്ങളാണ്. അവിടെ ചില ദേവസങ്കല്പങ്ങളൊക്കെ ഉണ്ടാവും. ശ്രീകൃഷ്ണൻ, രക്ഷസ്, ചൊവ്വ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പല ദേവതകളുണ്ടാകും. അതൊക്കെ പരമ്പരാഗതമായി വരുന്നതാണ്. ആ ദേവതകളെ ഉപാസിക്കുന്നതിന് ഇത്തരത്തിലുള്ള പരിശോധന ആവശ്യമില്ല. ആ ദേവതകളുടെ മന്ത്രങ്ങൾ ജപിച്ചാലും തീർച്ചയായിട്ടും ഫലം ലഭിക്കും. ഏത് ദേവതയെ പ്രീതിപ്പെടുത്തിയാലാണ് നമുക്ക് ഗുണമുണ്ടാകുന്നത് എന്ന് ജ്യോതിഷവിധി പ്രകാരം നോക്കിയാൽ മാത്രമേ നമ്മുടെ ഉപാസനകളും പ്രാർത്ഥനകളും ശരിയാവുകയുള്ളൂ. അതുമാത്രമല്ല, ഉത്തമനായ ഒരു ആചാര്യനിൽ നിന്ന് വിധിപ്രകാരം നേരിട്ട് മന്ത്രോപദേശം സ്വീകരിച്ചാൽ മാത്രമേ ഗുരുപരമ്പരയായി ലഭിക്കുന്ന അനുഗ്രഹം നമുക്കും ലഭിക്കുകയുള്ളൂ. അങ്ങനെ വിധിപ്രകാരം മന്ത്രോപദേശം സ്വീകരിച്ച് മന്ത്രങ്ങൾ ജപിച്ചാൽ ഉറപ്പായും അതിന് നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്.